Congratulation Saju CJ, you are approved for 80,000. നമുക്കൊരു 80,000 രൂപയുടെ ഓഫറാണ് ഇവർ തന്നിട്ടുള്ളത് കേട്ടോ. 5258 രൂപ വെച്ചാണ് നമ്മുടെ 18 മാസത്തെ പ്ലാൻ തൊട്ട് നമുക്ക് 14,201 രൂപയുടെ പ്ലാൻ വരെ ഉണ്ട്. എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഏതാണെന്നും ഇതിന്റെ മറ്റ് വിവരങ്ങളും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിന് മുന്നേ വീഡിയോ ഫുൾ ആയിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക, അതിനുശേഷം അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ലോൺ കിട്ടാനായിട്ട് സാധ്യതയുള്ളൂ. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുക, അല്ലാതെ ലോൺ കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ കണ്ടിന്യൂ ചെയ്യാം.
80,000 രൂപയുടെ ഒരു പേഴ്സണൽ ലോൺ അപ്രൂവ് ആയതാണ് നിങ്ങളിവിടെ കണ്ടത്. ഒരു സിബിൽ മാത്രം നോക്കി, നമ്മുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി മാത്രം നോക്കിയിട്ട് 80,000 രൂപയുടെ ഓഫറാണ് നമുക്ക് ഈ ഫിനാൻസ് തന്നിട്ടുള്ളത്. ഇവർ തന്നിട്ടുള്ള ഈ ഫിനാൻസിൽ മാക്സിമം നമുക്ക് കിട്ടുന്ന ടെന്യൂർ എന്ന് പറയുന്നത് 18 മാസവും മിനിമം നമുക്ക് 6 മാസവും 21.99% ഇൻട്രസ്റ്റ് റേറ്റിൽ അവർ നമുക്ക് തന്നു. ഇതൊക്കെ തന്നിട്ടുള്ളത് നമ്മുടെ ഹിസ്റ്ററി പരിശോധിച്ച് മാത്രമാണ് കേട്ടോ. നമ്മുടെ സിബിൽ ഹിസ്റ്ററി നോക്കിയിട്ട് മാത്രമാണ്. ഇതിലവർ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പോലും വെരിഫൈ ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു സിബിലുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഷുവറായിട്ട് അപ്ലൈ ചെയ്യാനും അപ്രൂവൽ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ആപ്പ് തന്നെയായിരിക്കും. അതുകൊണ്ട് നമുക്കിത് നിങ്ങൾക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ടെന്ന് ഉറപ്പ് പറയാനായിട്ട് പറ്റും. നിങ്ങളെല്ലാവരും ഓൾമോസ്റ്റ് യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതിലുള്ള ഒരു ഓപ്ഷനാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ ഈ ആപ്പ് ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ആരും ചിലപ്പോൾ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ ആപ്പ് നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ലൊരു സിബിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ നോക്കാം, അപ്രൂവൽ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഇനി നമുക്ക് 4 സ്റ്റെപ്പാണ് ഇതിൽ ടോട്ടൽ വരുന്നത്. ഒന്ന് നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ്, പിന്നെ നമ്മുടെ അപ്രൂവൽ ഓഫർ കിട്ടുക, then KYC auto pay. അതിനുശേഷം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ഇൻസ്റ്റന്റ്ലി എമൗണ്ട് ക്രെഡിറ്റ് ആവും. അപ്പൊ നമുക്ക് എങ്ങനെ ഈ ആപ്ലിക്കേഷൻ അപ്രൂവൽ എടുക്കാം എന്ന് നോക്കാം.
ഇതാണ് നമ്മുടെ Airtel application. First Airtel application download ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിനു ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ പേ എന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. ആ പേ എന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് താഴെയായിട്ട് നമ്മുടെ പേഴ്സണൽ ലോൺ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എയർടെൽ ഫിനാൻസിന്റെ പേഴ്സണൽ ലോൺ, പിന്നെ ക്രെഡിറ്റ് കാർഡൊക്കെ നിങ്ങൾക്ക് അവിടെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത് ഈ പേഴ്സണൽ ലോൺ എന്നൊരു ഓപ്ഷൻ നമ്പറാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും 9 ലക്ഷം രൂപയുടെ ഒരു ഓഫർ നിങ്ങൾക്ക് കിടപ്പുണ്ട്. ഇൻട്രസ്റ്റ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 11.75%. നമുക്ക് ആസ് പെർ ഗവൺമെന്റ് ID നമ്മുടെ പാൻ നമ്പർ ഇവിടെ ചോദിച്ചിട്ടുണ്ട്. ആ പാൻ നമ്പർ എന്റർ ചെയ്യുക. Then നമ്മളൊരു സാലറീഡ് ആണോ സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആളാണോ ചോദിച്ചിട്ടുള്ളത്. Then അത് ക്ലിക്ക് ചെയ്യുക. ഇവരുടെ ലെൻഡിങ് പാർട്ട്നേഴ്സ് വരുന്നത് നമ്മുടെ മണി വ്യൂ, DMI finance, അങ്ങനെ ക്രെഡിറ്റ് സാറ്റ് ആൻഡ് ആക്സിസ് ബാങ്ക്, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ലെൻഡിങ് പാർട്ട്നേഴ്സ് ആയിട്ട് വരുന്നത് നമ്മുടെ എയർടെൽ ഫിനാൻസിന്റെ. ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ താഴെ കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. ആ കണ്ടിന്യൂ എന്ന ഓപ്ഷൻ കൊടുക്കുന്നതിനൊക്കെ മുന്നേ നമ്മൾ സാലറീഡ് ആണോ സെൽഫ് എംപ്ലോയിഡ് ആണോ എന്ന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നെയിം, നമ്മുടെ മെയിൽ ID, gender, അതേപോലെ നമ്മുടെ മന്ത്ലി ഇൻകം, അത് നമുക്ക് ഏത് മോഡ് ത്രൂ ആണ് കിട്ടുന്നത്, ഇത്രയും കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും. അത് കറക്റ്റ് ആയിട്ട് തന്നെ എൻ്റർ ചെയ്യുക. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ അവർ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം നമ്മുടെ അടുത്തുനിന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് പറയും. അതിനുശേഷം നമുക്കൊരു എമൗണ്ട് എത്രയാണ് അപ്രൂവ് ആവുക, അല്ലെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്ട് ആവുമെന്ന് അറിയാം. ഓൾറെഡി സിബിലിനകത്തൊരു എൻക്വയറി ഇപ്പോൾ പോയിട്ടുണ്ടാവും. അതിനുശേഷമായിരിക്കും ഫൈനൽ അവരുടെ ഡിസിഷൻ. ഒരു 120 സെക്കൻഡാണ് പറയുന്നത്, അതായത് 2 മിനിറ്റ്. ഇപ്പൊ നമുക്കൊരു 80,000 രൂപയുടെ അപ്രൂവ്ഡ് ഓഫർ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. 80,000 രൂപയുടെ ഒരു അപ്രൂവ്ഡ് ഓഫർ ഉണ്ട്. നമുക്ക് താഴെ EMI ഓപ്ഷനും കാണിക്കുന്നുണ്ട്.
5258 വെച്ച് 18 മാസത്തെ ഓഫർ, then 4150 വെച്ച് 24 മാസം, 6148 വെച്ച് 15 മാസം. എല്ലാ പ്ലാനിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അവിടെ കിട്ടും. ഇപ്പം ഞാൻ ഏകദേശം നോക്കുന്ന ഏറ്റവും ലോവസ്റ്റ് പ്ലാൻ നോക്കി നോക്കാം. റെക്കമെൻഡഡ് പ്ലാനാണ്. 80,000 രൂപയ്ക്ക് 5258 വെച്ചാവുമ്പോൾ നമുക്ക് പ്രോസസ്സിംഗ് ഫീ ആയിട്ട് വരുന്ന 2832 രൂപ. നെറ്റ് ഡിസ്പോസൽ എമൗണ്ട് 77,168. EMI payable നമുക്ക് 5258 വെച്ചാണ് മാസം വരുന്നത്. ലോൺ ഡ്യൂറേഷൻ വരുന്നത് 18 മാസം. നെറ്റ് പേയബിൾ എമൗണ്ട് 94,644 രൂപ. നമ്മളിത് അടച്ചു വരുമ്പോൾ, 2 വർഷം കൊണ്ട് നമ്മളിത് അടച്ചു വരുമ്പോൾ നമുക്ക് വരുന്ന എമൗണ്ടാണ് പറയുന്നത് കേട്ടോ. 18 മാസമാണ്, സോറി, 18 മാസം കൊണ്ട് നമ്മളിത് അടച്ചു വരുമ്പോൾ 94,644 ആയിരിക്കും വരാം കേട്ടോ. ഇത്ര എമൗണ്ട് നമുക്ക് അപ്രൂവ് ആയിട്ടുണ്ട്. നമുക്ക് ഇത് ഇവിടുന്ന് ഡിസ്പേഴ്സ് ചെയ്തെടുക്കാം, ഇൻസ്റ്റന്റ് ആയിട്ട് ഡിസ്പേഴ്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പ്ലാനും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ KYC complete ചെയ്യുക, then auto pay setup complete ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് നമുക്ക് ഈ എമൗണ്ട് ഡിസ്പേഴ്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതാണ് ഇതിന്റെ സെറ്റപ്പ് വരുന്നത്. നല്ലൊരു ഓഫറായിട്ട് എനിക്ക് തോന്നി, വലിയ കുഴപ്പമില്ലാതെ without income proof നമുക്ക് കിട്ടിയൊരു ഓഫറാണ്. നമ്മുടെ ലെൻഡിങ് പാർട്ട്ണർ വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. Credit Saison India private limited, ഈ കമ്പനിയാണ് നമ്മുടെ ലെൻഡിങ് പാർട്ട്ണറായിട്ട് വരുന്നത്.
അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇൻസ്റ്റന്റ്ലി നമുക്ക് ഈ 4 സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ടിലോട്ട് പൈസ കിട്ടും. പക്ഷേ എനിക്ക് ഇത്ര കംപ്ലീറ്റ് ചെയ്താൽ മതി, കാരണം എനിക്ക് പൈസ കിട്ടിയിട്ട് കാര്യമില്ല. നമ്മുടെ സിബിലിൽ നല്ലൊരു എൻക്വയറിയും അതേപോലെ നല്ല എമൗണ്ട് സിബിലിൽ കയറിയിട്ട് കൂടി ഇവർ ഈ അപ്രൂവൽ 80,000 രൂപ നമുക്ക് തന്നിട്ടുണ്ട്. എന്തായാലും നല്ലൊരു അപ്ഡേഷൻ ആയിട്ട് തോന്നി. നിങ്ങൾക്ക് അപ്രൂവൽ കിട്ടിയിട്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക, എത്രയാണ് എമൗണ്ട് കിട്ടിയേക്കണേന്ന് കമന്റ് ബോക്സിൽ ഇടുക. ഇത്രയുള്ള നമ്മുടെ വീഡിയോ. എല്ലാവർക്കും നന്ദി. Thank you.